വലിയൊരു തീപിടുത്തമാണ് ഉണ്ടായിരിക്കുന്നത്. എന്താണ് അടുത്ത നടപടികൾ?
അല്ല, ഇന്നലെ തീപിടുത്തമുണ്ടായ ഘട്ടത്തിൽ തന്നെ സാധ്യമാകുന്ന എല്ലാ ഇടപെടലുകളും ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഫയർഫോഴ്സിൻ്റെ ജില്ലയിലെ യൂണിറ്റുകൾ, തൊട്ടടുത്തുള്ള ജില്ലയിലെ യൂണിറ്റുകൾ, എയർപോർട്ട് യൂണിറ്റ് ഇതൊക്കെ കൊണ്ടുവരാനുള്ള എല്ലാ ശ്രമവും എല്ലാവരും കൂട്ടായി തന്നെ നടത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾ പരിശോധിക്കുകയാണ്. അത് ജില്ലാ കലക്ടറുടെ നേതൃത്വത്തിലുള്ള പരിശോധന നടക്കുന്നുണ്ട്. ആ പരിശോധന റിപ്പോർട്ട്, വിശദമായ റിപ്പോർട്ട് കലക്ടർ നൽകേണ്ടതുണ്ട്. കലക്ടറോട് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പൊതുവെ സൂചിപ്പിച്ചിട്ടുണ്ട്. കലക്ടർ പറഞ്ഞത് അങ്ങനെയാണ്, ചീഫ് സെക്രട്ടറി തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ റിപ്പോർട്ട് കൂടി വന്ന് നമുക്ക് മറ്റു കാര്യങ്ങളിലേക്ക് പോകാം.
ഇത്തരത്തിൽ വലിയൊരു അനധികൃത നിർമ്മാണം നടക്കുമ്പോൾ പോലും കോർപ്പറേഷന്റെ കണ്ണിലൊക്കെ വെട്ടില്ല എന്ന് പറയുകയാണ്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, മറ്റു കാര്യങ്ങൾ നമുക്ക് പിന്നീട് ആലോചിക്കേണ്ട. ഇപ്പം നമ്മളെല്ലാവരും ചേർന്ന് നിന്നുകൊണ്ട് ഇതിൻ്റെ വിഷയങ്ങൾ പരിഹരിക്കാനുള്ള ഇടപെടലുകൾ നടത്തി വരികയാണ്. ഇനി വിശദമായ റിപ്പോർട്ട് ജില്ലാ കലക്ടർ ഭാഗത്ത് നിന്ന് വന്നതിന് ശേഷം മറ്റു കാര്യങ്ങൾ പരിശോധിച്ച് പോകാം.
നിരവധി ജീവനക്കാരുടെ
പിന്നെ നമ്മുടെ ഈ കെട്ടിടത്തിൻ്റെ ഇനി തുറന്ന് പ്രവർത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നു. അതിൻ്റെ മറ്റ് സ്റ്റെബിലിറ്റി ഒക്കെ പരിശോധിക്കാനും വിവിധ വകുപ്പുകളുടെ ഉത്തരവാദിത്തപ്പെട്ടവരോട് വന്നിട്ടുണ്ട്. നിയമപരമായി എന്തൊക്കെയാണോ ചെയ്യേണ്ടത് അതൊക്കെ ചെയ്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം.
ജീ
ഈ താഴത്തെ കടകളിലൊക്കെ നിരവധി വ്യാപാരികളുണ്ട്. അപ്പോൾ അവർ അവരുടെ ഒരു പ്രശ്നം പറയുന്നുണ്ട്.
ജീവനക്കാരും ഉണ്ട്.
അതെ, ഇപ്പോൾ ലോട്ടറി മായി ബന്ധപ്പെട്ട് കച്ചവടം നടത്തുന്നവരുടെ കാര്യത്തിൽ ഇപ്പോൾ തന്നെ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. മറ്റു കാര്യങ്ങൾ പരിശോധിക്കാം. അതിൽ ആർക്കും ഒരു പ്രയാസമില്ലാത്ത നിലയിൽ നമുക്ക് കാര്യങ്ങൾ ചെയ്തു പോകേണ്ടതുണ്ട്. ഓക്കെ,
ഏതെങ്കിലും
ബീച്ച് ഫയർ സ്റ്റേഷന്റെ
നമുക്ക് നോക്കാം, ബാക്കി കാര്യം പരിശോധിക്കാമല്ലോ.
അല്ല, ബീച്ച് ഒരു യൂണിറ്റ് മാത്രമല്ലേ ബീച്ചിലുള്ളൂ.
ഏതെങ്കിലും ദുരൂഹതയോ അങ്ങനെ എന്തെങ്കിലും സംശയിക്കുന്നുണ്ടോ?
ഏ
നേരത്തെ ഒരു പാർട്ട്ണർമാർ തമ്മിലൊരു പ്രശ്നമുണ്ടെന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ദുരൂഹത?
അല്ല, ഞാൻ ഈ റിപ്പോർട്ട് വരട്ടെ. റിപ്പോർട്ട് വന്നിട്ടാണല്ലോ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ അതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ ഇടപെട്ടിട്ടുണ്ട്. ഇന്നലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ഞങ്ങളെല്ലാവരും എല്ലാവരും ഒരു ടീമായി നിന്നുകൊണ്ട് കാര്യങ്ങൾ ഇടപെട്ടിട്ടുണ്ട്. അപ്പോൾ ആ നിലയിൽ തന്നെ മുന്നോട്ട് പോകും.
ബലക്ഷ ബലക്ഷയവുമായി ബന്ധപ്പെട്ട പരിശോധന നടത്തുന്നുണ്ടോ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അതിൻ്റെ ബാക്കി നിയമപരമായി പരിശോധിക്കേണ്ട കാര്യങ്ങളൊക്കെ തന്നെ നടക്കുന്നുണ്ട്.
നാശനഷ്ടങ്ങൾ
പിന്നെ ഇതിൻ്റെ സ്റ്റെബിലിറ്റി, ബിൽഡിങ്ങിൻ്റെ സ്റ്റെബിലിറ്റിയെ ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിശോധിക്കാനും ആ വകുപ്പുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്.
നാശനഷ്ടങ്ങളുടെ കണക്ക്.
അത് ഞാൻ പറഞ്ഞില്ല, അതൊക്കെ ബാക്കി കലക്ടർ റിപ്പോർട്ടിൽ നിന്ന് വന്നിട്ട് ചെയ്യാം.